PSC Vidzone പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പാർട്ടിലെടുത്ത കലാ സാംസ്കാരിക ടോപ്പിക്കിന്റെ ബാലൻസ് ആണ് ഇന്ന് നോക്കുന്നത്. ടോപ്പിക്ക് ദൃശ്യ ശ്രവ്യ കലകൾ. ദൃശ്യകലകളുടെയും ശ്രവ്യകലകളുടെയും സമ്മിശ്രമാണ് ദൃശ്യ ശ്രവ്യ കലകൾ. ശാസ്ത്രീയ കലകൾക്ക് ചിട്ടയും മുറകളും ക്രമവും തെറ്റാതെയുള്ള അവതരണ ശൈലി ഉണ്ടായിരിക്കണം. ശാസ്ത്രീയ കലകൾക്കുദാഹരണം കൂത്ത്, കൂടിയാട്ടം, കഥകളി, കൃഷ്ണനാട്ടം, ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, കേരള നടനം. ദൃശ്യകലകളുടെയും ശ്രവ്യകലകളുടെയും സമ്മിശ്ര രൂപമാണ് ദൃശ്യശ്രവ്യ കലകൾ. ശാസ്ത്രീയ കലകൾക്ക് ചിട്ടയും മുറകളും ക്രമവും തെറ്റാതെയുള്ള അവതരണ ശൈലിയും ഉണ്ടായിരിക്കും. ശാസ്ത്രീയ കലകൾക്കുദാഹരണം കൂത്ത്, കൂടിയാട്ടം, കഥകളി, കൃഷ്ണനാട്ടം, ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, കേരള നടനം തുടങ്ങിയവയാണ്. കൂത്ത് കേരളത്തിലെ അതിപ്രാചീനമായ ഒരു രംഗകലയാണ് കൂത്ത്. കൂത്ത് പരമ്പരാഗതമായി ചാക്യാർ സമുദായത്തിലുള്ളവരാണ് അവതരിപ്പിക്കുന്നത്. ഒരു ഏകാംഗ കലാരൂപമാണ് ചാക്യാർ കൂത്ത്. കൂത്തെന്ന പദത്തിന്റെ അർത്ഥം നൃത്തം എന്നാണ്. പരമ്പരാഗതമായി ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലത്തിൽ ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുന്നു. കൂത്ത് അതിപ്രാചീനമായ രംഗകലയാണ്. കൂത്ത് പരമ്പരാഗതമായിട്ട് ചാക്യാർ സമുദായക്കാരാണ് അവതരിപ്പിക്കുന്നത്. ഒരു ഏകാംഗ കലാരൂപമാണ്. കൂത്തെന്ന പദത്തിന്റെ അർത്ഥം നൃത്തമെന്നാണ്. കൂത്ത് അവതരിപ്പിക്കുന്നത് കൂത്തമ്പലങ്ങളിലാണ്. ചാക്യാർ കൂത്തിൽ മിഴാവും ഇലത്താളവും വാദ്യോപകരണങ്ങളായിട്ട് ഉപയോഗിക്കുന്നു. ചാക്യാർ കൂത്തിൽ മിഴാവും ഇലത്താളവും വാദ്യോപകരണങ്ങളായി ഉപയോഗിക്കുന്നു. ആദ്യമായി ക്ഷേത്രത്തിന് പുറത്ത് ചാക്യാർ കൂത്ത് അവതരിപ്പിച്ചത് പൈങ്കുളം രാമചാക്യാറാണ്. ആദ്യമായി ക്ഷേത്രത്തിന് പുറത്ത് ചാക്യാർ കൂത്ത് അവതരിപ്പിച്ചത് പൈങ്കുളം രാമചാക്യാറാണ്. കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ കലകളെ അമ്പലങ്ങളുടെ പുറത്തേക്ക് കൊണ്ടുവന്നതും ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമാക്കിയതും മാണി മാധവ ചാക്യാറാണ്. കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ കലകളെ അമ്പലങ്ങളുടെ പുറത്തേക്ക് കൊണ്ടുവരികയും ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധമാക്കിയതും മാണി മാധവ ചാക്യാറാണ്. കേരളത്തിലെ അപൂർവം ശിവക്ഷേത്രങ്ങളിൽ മാത്രം നടത്തിവരാറുള്ള കൂത്താണ് മത്തവിലാസം കൂത്ത്. കേരളത്തിൽ അപൂർവം ശിവക്ഷേത്രങ്ങളിൽ മാത്രം നടത്തിവരാറുള്ള കൂത്താണ് മത്തവിലാസം കൂത്ത്. മത്തവിലാസം കൂത്ത് 3 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. മത്തവിലാസം കൂത്ത് 3 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. കന്നിമാസത്തിലെ 30 ദിവസവും ചാക്യാർകൂത്ത് നടത്തി വരുന്ന ക്ഷേത്രമാണ് മാടായിക്കാവ് ക്ഷേത്രം. കന്നിമാസത്തിലെ 30 ദിവസവും ചാക്യാർകൂത്ത് നടത്തി വരുന്ന ക്ഷേത്രമാണ് മാടായിക്കാവ് ക്ഷേത്രം. ചാക്യാർകൂത്തിന് മിഴാവ് വായിക്കുന്നത് നമ്പ്യാർ. ചാക്യാർകൂത്തിന് മിഴാവ് വായിക്കുന്നത് നമ്പ്യാർ.
കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകലയാണ് പാടകം. കൂത്തിനെ ലഘൂകരിച്ച ക്ഷേത്രകലയാണ് പാടകം. വാദ്യോപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ നമ്പ്യാർ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പാടകം. വാദ്യോപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ നമ്പ്യാർ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പാടകം. അടുത്തത് കൂടിയാട്ടം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷണമുള്ള കലാരൂപമാണ് കൂടിയാട്ടം. അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷണമുള്ള കലാരൂപമാണ്. ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിൽ മലയാളത്തിൽ സംസാരിക്കുവാൻ കഴിയുന്ന ഏക കഥാപാത്രം വിദൂഷകനാണ്. കൂടിയാട്ടത്തിൽ മലയാളത്തിൽ സംസാരിക്കുവാൻ കഴിയുന്ന ഏക കഥാപാത്രം വിദൂഷകനാണ്. കൂടിയാട്ടത്തിൽ ചാക്യാർമാർ പുരുഷ കഥാപാത്രത്തെയും നങ്ങ്യാർമാർ സ്ത്രീ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. കൂടിയാട്ടത്തിൽ ചാക്യാർമാർ പുരുഷ കഥാപാത്രത്തെയും നങ്ങ്യാർമാർ സ്ത്രീ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. കൂടിയാട്ടം തുടങ്ങുന്നു എന്ന അറിയിപ്പ് നൽകുന്ന ചടങ്ങാണ് മിഴാവ് മെച്ചപ്പെടുത്തൽ. കൂടിയാട്ടം തുടങ്ങുന്നു എന്ന അറിയിപ്പ് നൽകുന്ന ചടങ്ങാണ് മിഴാവ് മെച്ചപ്പെടുത്തൽ. കൂടിയാട്ടത്തിനുപയോഗിക്കുന്ന പ്രധാന വാദ്യം മിഴാവാണ്. മറ്റു വാദ്യങ്ങൾ കുഴിത്താളം, തിമില, ഇടയ്ക്ക, ശംഖ്, കുഴൽ, കൊമ്പ്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം മിഴാവാണ്. മറ്റു വാദ്യങ്ങൾ കുഴിത്താളം, തിമില, ഇടയ്ക്ക, ശംഖ്, കുഴൽ, കൊമ്പ്. കൂടിയാട്ടം പരമ്പരാഗതമായി അവതരിപ്പിക്കുന്നത് ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലങ്ങളിലാണ്. കൂടിയാട്ടം പരമ്പരാഗതമായി അവതരിപ്പിക്കുന്നത് ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലങ്ങളിലാണ്. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തിൻ്റെ കുലപതി അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പ്രതിപാദിക്കുന്ന ആധികാരിക ഗ്രന്ഥമാണ് നാട്യകൽപദ്രുമം. കൂടിയാട്ടത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പ്രതിപാദിക്കുന്ന ആധികാരിക ഗ്രന്ഥമാണ് നാട്യകൽപദ്രുമം. നാട്യകൽപദ്രുമം രചിച്ചത് മാണി മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പ്രതിപാദിക്കുന്ന ആധികാരിക ഗ്രന്ഥമായ നാട്യകൽപദ്രുമം രചിച്ചത് മാണി മാധവ ചാക്യാറാണ്.